ഇപ്പോൾ മാളവികയും ഭർത്താവ് നവനീതും വിദേശത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഹണിമൂണിന് ശേഷം വിദേശത്തെ തൻ്റെ ബിസിനസ്സും തൻ്റെ ഓഫീസും നോക്കാനായി മാളവികയും കൂടി കൂട്ടിയിരിക്കുകയാണ് നവനീത്. എന്നാൽ എത്ര വിദേശത്തേക്ക് എത്തിയാലും നവനീതിൻ്റെ ഭാര്യയായ malavika jayaram എന്നും തമിഴ് പൊണ്ണ് തന്നെയായിരിക്കും എന്ന് തെളിയിക്കുന്നൊരു വീഡിയോ ആണ് താരപുത്രി പങ്കുവച്ചിരിക്കുന്നത്. മാഞ്ചസ്റ്ററിലെത്തിയിട്ടും ഒരു തമിഴ് ബ്രാഹ്മൺ പെൺകുട്ടിയെപ്പോലെ കോഫി കുടിക്കുന്ന മാളവികയുടെ കാഴ്ചയാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. തമിഴ് സ്റ്റൈൽ നോക്കിയിരുന്ന ഭർത്താവ് നവനീതും തൊട്ടരികിൽ തന്നെ ഉണ്ട്. കുട്ടിക്കാലത്ത് പലപ്പോഴും അമ്മ Parvathy യെപ്പോലും അമ്പരിപ്പിക്കുന്ന തനി നാടൻ തമിഴ് സംസാരിക്കുന്ന കുട്ടിയായിരുന്നു മാളവിക എന്നൊരിക്കൽ jayaram ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് എപ്പോഴും ഓർമ്മയുണ്ട്. അത് വിവാഹത്തിന് ശേഷം വിദേശത്തെത്തിയപ്പോഴും മാളവിക അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നു എന്നാണ് പ്രേക്ഷകർ പോലും ഇത് കണ്ട് ഒരേപോലെ പറയുന്നത്. ഇപ്പോൾ മാഞ്ചസ്റ്ററിൽ കഴിയുന്ന മാളവിക കോഫി തമിഴ്നാട് സ്റ്റൈലിൽ കുടിക്കുന്നത് പ്രേക്ഷകരെയും കൂടി കാണിച്ചിരിക്കുകയാണ്. ഇതാണ് പ്രേക്ഷകർ ഇപ്പോൾ തന്നെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രത്യേക നിറഞ്ഞ വീഡിയോ. അതെല്ലാവർക്കും വളരെയധികം തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. മലയാളികളും തമിഴരും കുടിക്കുന്നത് പോലെ കോഫി ആ കൊണ്ടുവന്ന പാത്രത്തിൽ തിരികെ ഒഴിച്ച് ആ പരന്ന പാത്രത്തിൽ കുടിക്കുന്ന ഒരു രീതിയുണ്ട്. അതിനൊരു തമിഴ് നാടൻ ശൈലി തന്നെയാണ്. ആ രീതിയിലാണ് ഇപ്പോൾ മാളവിക കുടിക്കുന്നത്. അത് നോക്കി നിൽക്കുകയാണ് നവനീതും. ഇതെന്താണ് ഇങ്ങനെ കുടിക്കുന്നതെന്ന് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് നവനീത് ശരിക്കും. ഇവിടെ ഒരു മുൻനിര വ്യോമയാന കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ് മാളവികയുടെ ഭർത്താവ് നവനീത് ഗിരീഷ്. കേരളത്തിലെ പാലക്കാടിലാണ് സ്വദേശമെങ്കിലും പഠിച്ചതും വളർന്നതും ഇപ്പോൾ ജോലി ചെയ്യുന്നതുമെല്ലാം വിദേശത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മാഞ്ചസ്റ്ററിലേക്ക് താരപുത്രി എത്തിയിരിക്കുന്നതും. മാളവിക ജയറാമിനെ കുടുംബം ഇവിടേക്കാണ് അയച്ചതും. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവർ എയർപോർട്ടിലെത്തിയതും വിശേഷങ്ങളൊക്കെ വൈറലായതും. ഗുരുവായൂരിലെ താലികെട്ടൽ ചടങ്ങും മൂന്നിടങ്ങളിലായുള്ള വിവാഹ സ്വീകരണ പരിപാടികളും കഴിഞ്ഞ ശേഷം മാളവികയും ഭർത്താവിനെയും ജയറാമും കുടുംബവും ചെന്നൈയിലെ അവരുടെ വീട്ടിലേക്ക് ആർഭാടപൂർവ്വം സ്വീകരിച്ച വാർത്തയും നമ്മളെല്ലാവരും കണ്ടിരുന്നു. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഒരു തമിഴ് രീതിയിൽ തന്നെയായിരുന്നു ഇവരെല്ലാവരും ഈ ചടങ്ങുകളെല്ലാം നടത്തിയത്. അതുകൊണ്ട് തന്നെ മാളവിക ഒരു തമിഴ് പൊണ്ണായി തന്നെയാണ് വളർന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. അതിലൊരു മാറ്റവുമില്ല എന്നും പറയുന്നുണ്ട്. വിദേശത്ത് പോയ സായിപ്പിൻ്റെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന തൻ്റെ ഒരു ചിത്രം മാളവിക പോസ്റ്റ് ചെയ്തെങ്കിൽ എപ്പോഴെങ്കിലും തമിഴ് പൊണ്ണായി തമിഴ് പൊണ്ണ് തന്നെയായിരിക്കുമെന്ന് മാളവിക ആവർത്തിച്ച് തെളിയിക്കുന്നു. മാഞ്ചസ്റ്ററിലെത്തിയിട്ടും സ്റ്റീൽ കപ്പും ടംബ്ലറുമായി ആവി പറക്കുന്ന കാപ്പി തണുപ്പിച്ചാറ്റി കുടിക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് മാളവിക പോസ്റ്റ് ചെയ്യുന്നത്. ഇതൊരു സ്ഥിരം കാഴ്ചയല്ലാത്തതിനാലായിരിക്കണം കൂടെയുള്ള ഭർത്താവ് നവനീത് പോലും തെല്ലൊരു അമ്പരപ്പോടെ കൂടി മാളവികയെ തൻ്റെ ഫോണിൽ നിന്നും തലയുയർത്തി നോക്കുന്നതും വീഡിയോയിൽ നല്ല വ്യക്തമായി കാണാം. വെള്ളക്കാരൻ്റെ നാട്ടിൽ തമിഴ് സ്റ്റൈല് പിടിച്ചതിൻ്റെ സന്തോഷമാണ് മാളവിക ഒരൊറ്റ ക്യാപ്ഷനോട് കൂടി പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് മാളവികയുടെ ആ ഒരു സ്വഭാവം ഇഷ്ടപ്പെട്ടു എന്നും നമ്മുടെ കൾച്ചറെല്ലാം അവരെല്ലാവരും കാണട്ടെ എന്നും അങ്ങനെ തന്നെ കുടിച്ചാലേ ടേസ്റ്റ് വരികയുള്ളൂ എന്നൊക്കെ നിരവധി പേരാണ് പറഞ്ഞുകൊണ്ടെത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.